അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ കുട്ടികളെല്ലാവരും സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നീ സോഷ്യൽ മീഡിയ യുഗങ്ങളിൽ ആണ് നമ്മുടെ മക്കളെല്ലാവരും. അതിൽ നിന്ന് ഒരുപാട് അനിസ്ലാമികവും മറ്റും നമ്മളെ മക്കൾ മനസ്സിലാക്കി വഴിതെറ്റി പോകുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രിയ സുഹൃത്തുക്കൾ ഗോൾഡൻ ക്രാഡിൽ എന്ന പേരിലൊരു പുതിയൊരു മൊബൈൽ ആപ്പും നമ്മുടെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഇപ്പം മുലപ്പാൽ കൊടുത്ത് ആ പ്രായം മുതൽക്ക് തന്നെ മൊബൈലിലായിട്ട് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ മക്കളെല്ലാവരും വളരുന്നത്. ആ സമയത്ത് അവർക്ക് മൊബൈൽ സ്ക്രീനിൽ നിന്നും അവരെ മാറ്റി നിർത്തുക എന്നത് ഈ കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും സാധിക്കാത്ത കാര്യമാണ്. ആ സാഹചര്യത്തിൽ ഈ ഒരു മൊബൈൽ ആപ്പ് നമ്മുടെ പുതിയ തലമുറകൾക്ക് ഇസ്ലാമികവും മതപരവും ആയിട്ടുള്ള കാര്യങ്ങളിൽ ഉണർവുണ്ടാവാനും അവരെ നല്ല മാർഗത്തിലേക്ക്, നല്ല ചിന്തയിലേക്ക്, നല്ലത് ചെറുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടും ഹദീസും ഖുർആനും ആയത്തുകളും മറ്റുള്ള കാര്യങ്ങളിലേക്കുമെല്ലാം ഒരു എത്തി നോക്കുന്ന ഈ ഗോൾഡൻ ക്രാഡിൽ എന്ന ഈ മൊബൈൽ ആപ്പ് ഈ സാഹചര്യത്തിൽ എത്രയും ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ഈ ഒരു നല്ലൊരു സംരംഭത്തിന് ഏറ്റവും നല്ല ഒരു ആശംസകളും ഇതിന്റെ സംഘാടകർക്ക് ഇതായിട്ട് പൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ പിന്തുണയും നൽകുന്നു. എന്ന് അങ്ങോട്ടുള്ള എല്ലാ സപ്പോർട്ടും എന്റെയും എന്റെ സ്ഥാപനങ്ങളുടെയും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു.
Download now, Baby Kids Education App.